chhattisgarhൽ അറസ്റ്റിലായ രണ്ട് മലയാളി കന്യാസ്ത്രീകൾക്ക് ഉപാധികളോടെ ജാമ്യം അനുവദിച്ച് ബിലാസ്പൂർ N I A കോടതി. കണ്ണൂർ തലശ്ശേരി ഉദയഗിരി ഇടവകാംഗമായ സിസ്റ്റർ വന്ദന ഫ്രാൻസിസ്, അങ്കമാലി എളവൂർ ഇടവകാംഗമായ സിസ്റ്റർ പ്രീതി മേരി എന്നിവരാണ് ഒമ്പത് ദിവസങ്ങൾക്ക് ശേഷം പുറത്തേക്ക് ഇറങ്ങുന്നത്. അമ്പതിനായിരം രൂപ വീതം ബോണ്ടും പാസ്പോർട്ടും കോടതിയിൽ കെട്ടിവയ്ക്കണം. രണ്ട് ആൾ ജാമ്യവും നൽകണമെന്ന് കോടതി ഉത്തരവിൽ പറയുന്നു. കേന്ദ്രത്തിന്റെ ഇടപെടൽ കാരണം ജാമ്യം കിട്ടുമെന്ന് പ്രതീക്ഷയുണ്ടായിരുന്നുവെന്ന് സിസ്റ്റർ വന്ദനയുടെ സഹോദരൻ പ്രതികരിച്ചു. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ജിഷ്ണു കൃഷ്ണനും എസ് നന്ദഗോപനും ചേരുന്നു. ജിഷ്ണുവിലേക്ക് പോകുന്നു. ജിഷ്ണു, ഇന്ന് കോടതിയിൽ എന്താണ് സംഭവിച്ചത്? ജാമ്യം അനുവദിച്ചിരിക്കുന്നു. ഒമ്പത് ദിവസത്തിന് ശേഷം ഈ രണ്ട് കന്യാസ്ത്രീകളും ജയിലിൽ നിന്ന് പുറത്ത് ഇറങ്ങിയിരിക്കുന്നു. എന്താണ് അവരുടെ പ്രതികരണം? മറ്റു വിശദാംശങ്ങൾ.
അൽ നമ്പ്യാർ, എൻ ഐ എ കോടതിയിൽ ഇന്ന് വിധി പ്രസ്താവം വായിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ബിലാസ്പൂർ എൻ ഐ എ കോടതിയിൽ കഴിഞ്ഞ ദിവസം ഈ ജാമ്യാപേക്ഷയിന്മേലുള്ള വാദം പൂർത്തിയായിരുന്നു. ആ വാദത്തിനിടയിൽ കാര്യമായിട്ടുള്ള എതിർപ്പ് കന്യാസ്ത്രീകളുടെ ജാമ്യത്തിന് മേൽ പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നില്ല. പിന്നീട് വാദം പൂർത്തിയായ ശേഷം വിധി പറയുന്നതിന് വേണ്ടി മാത്രമായി കോടതി ഇന്നത്തേക്ക് കേസ് മാറ്റിവെച്ചു. ഇന്ന് വിധി പ്രസ്താവം മാത്രമാണ് കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. ഉപാധികളോടുകൂടിയുള്ള ജാമ്യമാണ് കേസിൽ കന്യാസ്ത്രീകൾക്ക് അനുവദിച്ചിട്ടുള്ളത്. രണ്ട് ആൾ ജാമ്യം, കൂടാതെ പാസ്പോർട്ട് സറണ്ടർ ചെയ്യണം, പാസ്പോർട്ട് ആ കോടതിയിൽ കെട്ടിവെക്കണം, രാജ്യം വിട്ട് പോകാൻ പറ്റില്ല. അതായത് ഇത്തരം കേസുകളിൽ ഈ കോടതി നടപടികൾ, വിചാരണ നടപടികൾ പൂർത്തിയാകുന്നതുവരെയും കേസിൽ ഉൾപ്പെട്ടവർ രാജ്യം വിട്ടു പോകാതിരിക്കാനുള്ള സ്വാഭാവിക നടപടി എന്നുള്ള പേരിലാണ് ആ പാസ്പോർട്ട് കെട്ടിവെക്കാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇത്തരം ഉപാധികളോടുകൂടിയാണ് കന്യാസ്ത്രീകൾക്ക് ജാമ്യം അനുവദിച്ചത്. ഈ ജാമ്യത്തിന്റെ പകർപ്പ് കോടതി ഉത്തരവ് ദുർഗ കോടതിയിലേക്ക് എത്തിച്ചാൽ ഉടൻ തന്നെ കന്യാസ്ത്രീകൾക്ക് ജയിൽ മോചിതരാകാൻ സാധിക്കും. ജയിൽ മോചിതരായാൽ ഉടൻ തന്നെ ഇന്ന് തന്നെ അതിനുള്ള നടപടികൾ ഉണ്ടാകും. ബിലാസ്പൂർ എൻ ഐ എ കോടതിയിൽ നിന്ന് കോടതിയുടെ ഉത്തരവ് ഉത്തരവിന്റെ പകർപ്പ് ദുർഗ കോടതി.
ജിഷ്ണു, ഒരു നിമിഷം ജിഷ്ണു ഒരു നിമിഷം ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് ഷോൺ ജോർജ് ചേരുന്നു. ഷോൺ, എന്തായാലും ഒമ്പത് ദിവസത്തിന് ശേഷം കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടിയിരിക്കുന്നു. അവർ ജയിൽ മോചിതരായിരിക്കുന്നു. കോടതിയിൽ എന്താണ് നടന്നത്? വിശദാംശങ്ങൾ.
ഇന്ന് കോടതിയിൽ ഇന്നലെയായിരുന്നു വാദം ഉണ്ടായിരുന്നത്. പ്രോസിക്യൂഷൻ മൂന്ന് പ്രധാനപ്പെട്ട രണ്ട് ചാർജുകളായിരുന്നു ഇവർക്കെതിരെ ഉണ്ടായിരുന്നത്. ഒന്ന് ആന്റി കൺവേർഷൻ ലോ അനുസരിച്ചുള്ള സെക്ഷൻ ഫോർ, അതുപോലെ human trafficking section one forty three three എന്ന രണ്ട് സെക്ഷൻസ് ആണ് ഉണ്ടായിരുന്നത്. ഇത് രണ്ടും ഇവരുടെ മേൽ ആരോപിക്കപ്പെട്ട കുറ്റങ്ങൾ അവർ നിരപരാധികളാണെന്ന് ബോധിപ്പിക്കാൻ കഴിയുന്ന രീതിയിലുള്ള വാദം അവിടെ നടന്നു. അതിന്റെ ഡോക്യുമെന്റ്സ് ഹാജരാക്കി, അഫിഡവിറ്റ്സ് ഹാജരാക്കി. ആ കാര്യങ്ങളിലൊന്നും പ്രോസിക്യൂഷൻ ഒരു എതിരഭിപ്രായവും കഴിഞ്ഞില്ല, പറഞ്ഞില്ല. മാത്രമല്ല പ്രോസിക്യൂഷൻ അതിനകത്ത് വളരെ നിഷ്പക്ഷമായ നിലപാട് സ്വീകരിച്ചു. അത് കഴിഞ്ഞ് ഇന്നത്തേനാണ് കേസ് പോസ്റ്റ് ചെയ്തത്. കേസ് പോസ്റ്റ് ചെയ്തപ്പോൾ ഇന്ന് ഓർഡേഴ്സിന് പോസ്റ്റ് ചെയ്തിരുന്നു. ഓർഡർ വന്നപ്പോൾ ഇന്ന് ജാമ്യം ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായി. ആ അവരുടെ നിരപരാധിത്വം ബോധ്യപ്പെട്ട് തന്നെ ജാമ്യം ലഭിച്ചതിൽ ഏറെ സന്തോഷമുണ്ട്.
മാത്രമല്ല, Kerala ബി ജെ പി ഈ വിഷയത്തിൽ ഈ വെള്ളിയാഴ്ച വരെ അറസ്റ്റ് ചെയ്തതിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് നമ്മൾ അറിയുന്നത്. അറിഞ്ഞ ആ നിമിഷമല്ല, സി ബി സി ഐ ഔദ്യോഗികമായി ഈ വിഷയം നമ്മളെ അറിയിച്ചിരുന്നു. അറിയിച്ച അന്ന് മുതൽ ഈ നിമിഷം വരെയും നിയമപരമായും അല്ലാതെയും ഇവിടുത്തെ സർക്കാരുകളെ കോർഡിനേറ്റ് ചെയ്തും ഛത്തീസ്ഗഡ് സർക്കാരിനെ കോർഡിനേറ്റ് ചെയ്തും ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു. അതിന്റെ ഒരു ഫലമായി തീർച്ചയായിട്ടും ഇത് ആ ഒരു ഫലം നമുക്ക് ലഭിച്ചതിലുള്ള വലിയ സന്തോഷം അറിയിക്കും.
ഷോൺ, കേന്ദ്ര കേന്ദ്ര സർക്കാർ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇവർ സഭാ നേതൃത്വത്തിനൊരു ഉറപ്പ് നൽകിയിരുന്നു. ആ ഉറപ്പ് പാലിച്ചില്ല എന്നാണ് ഇന്നലെ പ്രതിപക്ഷം വിളിച്ചു പറഞ്ഞത് മാധ്യമങ്ങളോട്. അതുകൊണ്ട് ഇന്നലെ ജാമ്യാപേക്ഷയെ എതിർത്തു എന്നൊരു പ്രചരണവും നടന്നിരുന്നു. ഇന്നിപ്പോൾ ആ ഉറപ്പ് പാലിച്ചതിൻ്റെ തെളിവ് കൂടിയല്ലേ നമ്മൾ കാണുന്നത്?
ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയും ബഹുമാനപ്പെട്ട ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാജിയും ഈ വിഷയത്തിൽ നടത്തിയ കൃത്യമായ ഇടപെടൽ, രാജീവ് ചന്ദ്രശേഖർ രണ്ട് പ്രാവശ്യം ഹോം മിനിസ്റ്ററെ കണ്ടിരുന്നു. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി വളരെ ഗൗരവമായ വിഷയത്തിൽ ഇടപെട്ട സാഹചര്യം ഉണ്ടായത് കൊണ്ടാണ് നമുക്ക് ഇത്രയും വലിയ നീതി ഇത്ര പെട്ടെന്ന് കിട്ടാൻ. നമുക്കറിയാം, സ്വാഭാവികമായിട്ടും ഒരു കേസിന്റെ അവസ്ഥ എന്ന് തന്നെയാണെങ്കിലും ഈ ഒരു പ്രൈമറി സ്റ്റേജിൽ ഇത്രയും വലിയൊരു അലിഗേഷൻ അലിഗേഷൻ ശരിയോ തെറ്റോ എന്നുള്ള രണ്ടാമത്തെ കാര്യം. സ്വാഭാവികമായി ഇത്തരം കേസുകൾ ജാമ്യം കിട്ടണമെങ്കിൽ എത്ര ദിവസം എടുക്കുന്നുള്ളത് നമുക്കറിയാം, നോൺ ബെയിലബിൾ ഒഫൻസ് ആണ്. പക്ഷേ അതിന് ഇത്ര പെട്ടെന്ന് ജാമ്യം കിട്ടാനുള്ള സാഹചര്യം തീർച്ചയായിട്ടും ഛത്തീസ്ഗഡ് സർക്കാർ അവർക്ക് അവരിലേക്ക് തീർച്ചയായിട്ടും പ്രധാനമന്ത്രിയുടെയും ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെയും നിർദ്ദേശമെത്താൻ രാജീവ് ചന്ദ്രശേഖർജിയുടെ ഒരു വലിയ കഷ്ടപ്പാട്, അദ്ദേഹത്തിന്റെ ഒരു വലിയ എഫർട്ട്, അദ്ദേഹം നാല് ദിവസം ഡൽഹിയിൽ തങ്ങി ഇതിനുവേണ്ടി മാത്രം അത് ഫോളോ അപ്പ് നടത്തിയതിന്റെ ഒരു പ്രയോജനമാണ് എന്നിവിടെ കിട്ടിയത്. നമുക്കറിയാം, ഇവിടെ ഈ ഛത്തീസ്ഗഡിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഈ ക്രൈമുകൾ ഏറെ നടക്കുന്നൊരു സംസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ നിരപരാധിത്വം ബോധ്യപ്പെടുത്തുക എന്നുള്ളൊരു വലിയ ടാസ്ക് ആയിരുന്നു. അത് അത് നമുക്ക് ചെയ്യാൻ കഴിഞ്ഞു. അവർക്കത് ബോധ്യപ്പെട്ടു. സർക്കാർ കൂടെ നിന്നു. അതിനുള്ള നന്ദി ഛത്തീസ്ഗഡ് സർക്കാരിനെയും അറിയിക്കും.
ഷോൺ, ഈ ദുർഗ ജയിലിന് പുറത്ത് ഇടതുമുന്നണിയുടെയും അതുപോലെ യു ഡി എഫിൻ്റെയും ജനപ്രതിനിധികൾ മധുര വിതരണവുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ക്രെഡിറ്റ് അടിച്ചെടുക്കാനുള്ള മത്സരമാണ് അവിടെ നടക്കുന്നത്. ഇന്ന് Kerala ത്തിലെ കോൺഗ്രസിൻ്റെ ചില എം എൽ എമാരൊക്കെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. കെ പി സി സി അധ്യക്ഷൻ ഉൾപ്പെടെ ഉള്ളവർ അങ്ങോട്ടേക്ക് തിരിക്കും എന്ന് ഇന്നലെ തന്നെ അറിയിച്ചിരുന്നു. ഇപ്പോൾ നോക്കൂ, ഇതിൻ്റെ ഒരു ക്രെഡിറ്റ് അവരുടെ ഇടപെടലിനെ തുടർന്നാണ് കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചത് എന്ന അവകാശവാദവുമായി ഇവർ രംഗത്ത് വന്നിരിക്കുന്നു. അഡ്വക്കേറ്റ് ഷോൺ എങ്ങനെ കാണുന്നു ഇതിനെ?
ഇവിടെ വന്ന ഈ ലഡു വിതരണം ചെയ്ത് ഒഴിച്ചാൽ അവരിവിടെ വരുന്ന വന്നതിന്റെ പേരിൽ ഈ കേസിൽ ജാമ്യം കിട്ടാൻ നാല് ദിവസത്തെ താമസം ഉണ്ടാക്കാൻ അവർക്ക് കഴിഞ്ഞു എന്നതിലല്ലാതെ മറ്റു കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നതിന് നാല് ദിവസം ഈ അമ്മമാർക്ക് നാല് ദിവസം കൂടി ജയിലിൽ കിടക്കേണ്ട സാഹചര്യം ഉണ്ടാക്കാൻ കഴിഞ്ഞു ലഡു വിതരണം നടത്തി എന്നതിനപ്പുറത്തേക്ക് ഒന്നും ചെയ്യാൻ കഴിയാതെ ഞങ്ങളിവിടെ വന്നത് ക്രെഡിറ്റ് എടുക്കാനോ മറ്റോ ഒന്നുമല്ല. ഞങ്ങളിവിടെ വന്നത് ആ അമ്മമാരെ പുറത്തിറക്കാനാണ്. ആ ജോലിയാണ് ഞങ്ങൾ ചെയ്തത്. ഞങ്ങൾക്ക് ലഡു വിതരണം ചെയ്യാനും സമയമില്ല, അതിനുവേണ്ടി പ്രഹസനം നടത്താനോ ക്രെഡിറ്റ് എടുക്കാനോ നമുക്ക് സമയമില്ല. ഇനിയും ഞങ്ങൾക്ക് ജോലികളുണ്ട്. ആ ഓർഡർ ഇനി ഇവിടെ കൊണ്ട് എക്സിക്യൂട്ട് ചെയ്യണം, എക്സിക്യൂട്ട് ചെയ്ത് ജയിലിലെത്തിക്കണം, അമ്മമാരെ പുറത്താക്കണം. ആ ജോലിയിലാണ് ഞങ്ങൾ. അവർ ലഡു വിതരണം ചെയ്ത്, ഞാൻ പറയട്ടെ, ഇവിടെ വളരെ മോശമായ രീതിയിൽ ഇവിടുത്തെ ഛത്തീസ്ഗഡ് സർക്കാരിനെ വലിയ രീതിയിൽ പ്രതിസന്ധിയിലാക്കാൻ വേണ്ടിയുള്ള ഒത്തിരി ശ്രമങ്ങൾ നടന്നു. അതൊക്കെ പിന്നീട് വിശദമായി പറഞ്ഞുകൊള്ളാം. വലിയ ശ്രമങ്ങളാണ് ഛത്തീസ്ഗഡ് സർക്കാരിനെ പ്രതിരോധത്തിലാക്കാനും ഛത്തീസ്ഗഡ് സർക്കാർ ഇതിനെ എതിർക്കാൻ വേണ്ടി എന്തൊക്കെ എന്തൊക്കെ സമ്മർദ്ദങ്ങൾ അവർക്ക് കൊടുക്കുക അതെല്ലാം ചെയ്യും. എന്തുകൊണ്ട് K P C C president ഇന്ന് വന്നില്ല? ഇവിടുത്തെ Chhattisgarh K P C C ഈ വിഷയത്തിൽ ശക്തമായ എതിരഭിപ്രായമാണ് അവർക്ക്. അതുകൊണ്ടാണ് ഇന്ന് K P C C president ഉള്ളവർ ഇങ്ങോട്ടുള്ള വരവ് വേണ്ടെന്ന് വെച്ചാൽ ഇന്നലെ വരുമെന്ന് പറഞ്ഞത് ഇന്ന് വന്നില്ല. എന്തുകൊണ്ടാണ്? അതാണ് സാഹചര്യം. അപ്പൊ ഇവിടെ ഇതിനെല്ലാം, ഈ പ്രതിബന്ധങ്ങളെല്ലാം തരണം ചെയ്യാൻ ഞങ്ങൾ കഴിഞ്ഞത് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെയും അമിത്ഷാജിയുടെയും രാജീവ് ചന്ദ്രശേഖരന്റെയും ഒരു വലിയ എഫേർട്ട് കൊണ്ടാണ്. ഇതിനകത്ത് മറ്റ് ലാഭനഷ്ടങ്ങളുടെ കണക്ക് നോക്കാതെ ആ അമ്മമാർ പുറത്തു വരണമെന്നുള്ള ഒരൊറ്റ നിശ്ചയദാർഢ്യത്തിൽ ബി ജെ പി നടത്തിയ ഒരു വലിയ ശ്രമമാണ് ഇന്ന് ഫലം കണ്ടിട്ടുള്ളത്. അത് ആരെങ്ങനെ വിലയിരുത്തിയാലും ഞങ്ങൾക്ക് വിരോധമില്ല.
ഷോൺ, ഒറ്റ ചോദ്യം കൂടി. പകൽ പോലെ വ്യക്തമാണ് പ്രധാനമന്ത്രിയുടെയും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെയും ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടായി. അതിൻ്റെ ഫലം തന്നെയാണ് ഇപ്പോൾ കണ്ടത്. നോക്കൂ, ഇതുവരെ രണ്ട് കന്യാസ്ത്രീകളുടെ മോചനം, അവരെത്രയും പെട്ടെന്ന് മോചിപ്പിക്കണമെന്നായിരുന്നു സഭ ആവശ്യപ്പെട്ടത്. ഇപ്പോൾ ആ കേസ് റദ്ദാക്കണമെന്നാണ് സി ബി സി ഐ അധ്യക്ഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ജാമ്യം ലഭിച്ചതിന് ശേഷം ഇനി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേസ് ക്വാഷ് ചെയ്യാൻ വേണ്ടി ഹൈക്കോടതിയിൽ സമീപിക്കാൻ അവർക്ക് അവകാശമുണ്ട്. ആ ഹൈക്കോടതിയെ സമീപിക്കുന്ന സമയത്ത് നമ്മളാൽ കഴിയാൻ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ അവർക്ക് അനുകൂലമായി കേസിന്റെ അന്വേഷണത്തിന് മെറിറ്റും എല്ലാം ഇതിനകത്ത് പരിഗണിക്കേണ്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇവർ നിരപരാധികളാണെന്ന് നമുക്ക് മാത്രം ബോധ്യപ്പെട്ടാൽ പോരല്ലോ. അത് സ്വാഭാവികമായിട്ടും അന്വേഷണത്തിന്റെ ഭാഗമായി അത് ബോധ്യപ്പെടുത്തി ഈ കേസിൽ അവർ നിരപരാധികളാക്കി അവരെ ഈ എഫ് I R ഉൾപ്പെടെ കേസ് എഫ് I R quash ചെയ്യുന്ന ഉൾപ്പെടെയുള്ള നടപടികളുമായി മുമ്പോട്ട് പോകും. അത് സഭാ നേതൃത്വം തീരുമാനമെടുക്കുന്നതനുസരിച്ച് അവരോടൊപ്പം നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് നമുക്കിനി ചെയ്യാൻ കഴിയുക.
യെസ്, വളരെയധികം നന്ദി ഷോൺ ജോർജ് പ്രതികരിച്ചതിന്. ഞാൻ വീണ്ടും ജിഷ്ണുവിലേക്ക് പോകുന്നു. ജിഷ്ണു, തുടരാം.
അനിൽ നമ്പ്യാർ, നിലവിൽ ആ കേസിൽ കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. ഇനി നേരത്തെ സൂചിപ്പിച്ചതുപോലെയും ബിലാസ്പൂർ എൻ ഐ എ കോടതിയിൽ നിന്ന് ആ കോടതിയുടെ ഉത്തരവിന്റെ പകർപ്പ് ദുർഗ് ജയിലിലേക്ക് എത്തിക്കേണ്ടിയിരിക്കുന്നു. ദുർഗ് ജയിലിൽ ആ കോടതി ഉത്തരവ് എത്തിക്കുന്ന പക്ഷം ആ കന്യാസ്ത്രീകൾക്ക് ജയിൽ മോചിതരാകാൻ സാധിക്കും. അത് ഇന്ന് തന്നെ ഉണ്ടാകും, ഉച്ചയ്ക്ക് ശേഷം തന്നെ ഉണ്ടാകും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ആ കന്യാസ്ത്രീകളുടെ ജയിൽ മോചനം ഇന്ന് ഉണ്ടാകും. ഒപ്പം മുൻപോട്ട് ഇനി കേസിന്റെ നടപടികളാണ് പരിശോധിക്കേണ്ടത്. ഗുരുതരമായ വകുപ്പുകളാണ് കേസിൽ ചുമത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ സി ബി സി ഐയുടെ ഉൾപ്പെടെയുള്ള പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കേസ് റദ്ദാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിക്കുമെന്ന് മനസ്സിലാക്കുന്നത് മുൻപോട്ടുള്ള കോടതി നടപടിയുടെ ഭാഗമായി ആ മുൻപോട്ട് കൊണ്ടുപോകും. ഏതായാലും നിലവിൽ ഛത്തീസ്ഗഡ് പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള കന്യാസ്ത്രീകൾക്കൊപ്പമുണ്ടായിരുന്ന പെൺകുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ തന്നെ ഛത്തീസ്ഗഡ് പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഗുരുതരമായിട്ടുള്ള വകുപ്പുകൾ, അതിൽ നിർബന്ധിത മതപരിവർത്തന നിരോധിത നിയമം, മനുഷ്യക്കടത്ത് തുടങ്ങിയിട്ടുള്ള വകുപ്പുകൾ, ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിയായിരുന്നു കേസ് രജിസ്റ്റർ ചെയ്തത്. വിചാരണ കോടതി ആ കോടതിയുടെ അധികാര പരിധിക്കപ്പുറത്താണ് ഈ കേസ് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു എൻ ഐ എ കോടതിയിലേക്ക് കേസ് ട്രാൻസ്ഫർ ചെയ്തത്. എൻ ഐ എ കോടതിയിൽ കഴിഞ്ഞ ദിവസം വിശദമായ വാദം നടന്നു. ആ വാദത്തിനിടയിൽ പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്നും പോലീസിന്റെ ഭാഗത്തുനിന്നും കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിക്കുന്നതിനെതിരെ ഗുരുതരമായിട്ടുള്ള എതിർപ്പുകളൊന്നും നൽകാത്തതിനെ തുടർന്നാണ് കേസിൽ ഇപ്പോൾ കന്യാസ്ത്രീകൾക്ക് എൻ ഐ എ കോടതിയുടെ ജാമ്യം ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അതല്ലെങ്കിൽ മറിച്ചായിരുന്നുവെങ്കിൽ, അതായത് പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്ന് ഗുരുതരമായ എതിർപ്പ് ഈ കേസിലുണ്ടായിരുന്നെങ്കിൽ വളരെ വ്യക്തമായി നൂറ് ശതമാനം നമുക്ക് എടുത്തു പറയാൻ സാധിക്കും, നിയമവിദഗ്ധരുൾപ്പെടെ ചൂണ്ടിക്കാട്ടിയതും ഈ ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിയിട്ടുള്ള കേസിൽ അടുത്ത കാലത്തൊന്നും കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാകുമായിരുന്നില്ല. പ്രോസിക്യൂഷൻ നിലപാട് മയപ്പെടുത്തിയതാണ് ജാമ്യം ലഭിക്കുന്നതിന് കാരണമായത്. പ്രോസിക്യൂഷന്റെ ആ നിലപാടിന് കാരണമായിട്ടുള്ളത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഇടപെടലാണ്. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് പ്രധാനമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും kerala ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെയുള്ളവർ വന്ന് കണ്ടു. ഒപ്പം സുരേഷ് ഗോപി എം പി ഉൾപ്പെടെയുള്ളവർ ഈ വിഷയത്തിൽ ഇടപെടുകയും ആദ്യം കേന്ദ്ര സർക്കാരിനെയും കേന്ദ്ര സർക്കാരിലൂടെ സംസ്ഥാന സർക്കാരിനെയും ഈ വിഷയത്തിലുണ്ടായിട്ടുള്ള കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനും സഭയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ വിഷയത്തിൽ നിർബന്ധിത മതപരിവർത്തനം എന്ന ഫാക്ടർ ഉണ്ടായിട്ടില്ല എന്ന വിശദീകരണമാണ് kerala ബി ജെ പി ഉൾപ്പെടെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ ബോധ്യപ്പെടുത്തുകയും അതിന് മതിയായിട്ടുള്ള രേഖകൾ ഹാജരാക്കുകയും ചെയ്തിട്ടുള്ളത്. ആ രേഖകൾ പ്രോസിക്യൂഷൻ അല്ലെങ്കിൽ ഈ കന്യാസ്ത്രീകൾക്ക് വേണ്ടി ഹാജരായിട്ടുള്ള അഭിഭാഷകർ കോടതിയെ ഹാജരാക്കുകയും അതിനെ പ്രോസിക്യൂഷൻ എതിർക്കാതിരിക്കുകയും ചെയ്തിട്ടുള്ള പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായിട്ടുള്ള രണ്ട് മലയാളി കന്യാസ്ത്രീകൾക്ക്, വന്ദന, പ്രീതി എന്നീ രണ്ട് മലയാളി കന്യാസ്ത്രീകൾക്ക് ബിലാസ്പൂർ എൻ ഐ എ കോടതി ജാമ്യം അനുവദിച്ചിട്ടുള്ളത്. അതിൽ സി ബി ഐ സി ഐയുടെ ഉൾപ്പെടെയുള്ള പ്രതികരണങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. കൂടാതെ അല്പസമയങ്ങൾക്ക് മുൻപ് ഡൽഹിയിൽ ആ ബി ജെ പിയുടെ ദേശീയ നിർവാഹക സമിതി അംഗം കുമ്മനം രാജശേഖരൻ മാധ്യമങ്ങളെ കണ്ടിരുന്നു. അവരെല്ലാം ചൂണ്ടിക്കാട്ടിയത് ഈ പ്രശ്നം രമ്യമായി പരിഹരിക്കണം, മറ്റ് പ്രശ്നങ്ങളിലേക്കോ അല്ലെങ്കിൽ സാമുദായിക പ്രശ്നങ്ങളിലേക്കോ പോകാതെ രമ്യമായി പരിഹരിക്കാനുള്ള ഇടപെടലാണ് ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. അതിനപ്പുറത്തേക്ക് ചില പ്രഹസനങ്ങൾ റായ്പൂരിലും ഒപ്പം kerala ത്തിലും ഡൽഹിയിലും ഉൾപ്പെടെ ഇടത് വലത് എം പിമാരുൾപ്പെടെയുള്ള നേതാക്കൾ കാഴ്ചവെച്ചിരുന്നു. ആ പ്രഹസനം മുൻപോട്ട് കൂടുതൽ പോയിരുന്നെങ്കിൽ കന്യാസ്ത്രീകൾ കൂടുതൽ ദിവസം ജയിലിൽ കിടക്കുമെന്നല്ലാതെ മറ്റൊരു ഉപകാരവും ആ പ്രഹസനം കൊണ്ടുണ്ടാകുമായിരുന്നില്ല. മറിച്ചുള്ള ഇടപെടൽ നടത്തിയത് ഛത്തീസ്ഗഡിലെത്തിക്കൊണ്ട് അവിടെ മുഖ്യമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണി കണ്ടുകൊണ്ട് സാഹചര്യം വിലയിരുത്തിയിട്ടുണ്ട്, സാഹചര്യം ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഡൽഹിയിൽ ബി ജെ പിയുടെ ദേശീയ സംസ്ഥാന അധ്യക്ഷൻ ദേശീയ നേതാക്കളുമായി ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനും ഒപ്പം പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി. ഛത്തീസ്ഗഡിൽ അവിടെ സംസ്ഥാന ആഭ്യന്തരമന്ത്രിയെ കാണാനുള്ള അപ്പോയിന്റ്മെന്റ് ലഭിക്കുകയും അതിനുള്ള അവസരം ലഭിച്ചിട്ടും അതിന് നിൽക്കാതെ അത്തരത്തിലൊരു നീക്കം നടത്താതെ ജയിലിന് മുൻപിലേക്ക് പോയിക്കൊണ്ട് അവിടെ പ്രഹസനവും ജയിലിൽ പോയിക്കൊണ്ട് ചില പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനുമാണ് Kerala ത്തിൽ നിന്നുള്ള നേതാക്കൾ ആ അവസരം ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അത്തരത്തിലുള്ള പ്രഹസനത്തിലൂടെയും കന്യാസ്ത്രീകൾ കൂടുതൽ ദിവസം ജയിലിൽ കിടക്കുമായിരുന്നു എന്നല്ലാതെ മറ്റൊരു ഉപകാരവും ഉണ്ടായിട്ടില്ല എന്നും ബി ജെ പിയുടെ കാര്യക്ഷമമായിട്ടുള്ള ഇടപെടലും ഒപ്പം പ്രശ്നം രമ്യമായി പരിഹരിക്കണമെന്ന നിലപാടുമാണ് ഇപ്പോൾ ജാമ്യത്തിനുൾപ്പെടെ വഴിവെച്ചത് എന്ന പ്രതികരണമാണ് ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ കുമ്മനം രാജശേഖരൻ നടത്തിയിട്ടുള്ളത്. കൂടാതെ രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ള ബി ജെ പി നേതാക്കൾക്ക് സി ബി സി ഐയുടെ ഭാഗത്തുനിന്ന് ഈ വിഷയത്തിൽ കാര്യക്ഷമമായി ഇടപെട്ടതിന് നന്ദി അറിയിക്കുകയുണ്ടായി. ഏതായാലും ഈ വിഷയത്തിൽ ഒരു രമ്യമായിട്ടുള്ള ഇടപെടലുണ്ടാവുന്നു. മലയാളി കന്യാസ്ത്രീകൾ ഇന്ന് ജയിലിൽ നിന്ന് പുറത്തേക്കെത്തുന്ന സാഹചര്യമുണ്ടാകും. മുൻപോട്ട് ഈ കേസ് റദ്ദാക്കുന്നതുൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുമെന്നുള്ളത് സി ബി സി I അറിയിച്ചിട്ടുണ്ട്. അത്തരം കോടതി നടപടികൾക്ക് ആവശ്യമായിട്ടുള്ള നിയമപരമായി ചെയ്യാൻ സാധിക്കുന്ന ഇടപെടലുണ്ടാകും എന്നുള്ളതാണ് ബി ജെ പിയുടെയും നിലപാട്. അനിൽ നമ്പ്യാർ.
യെസ്, ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ രണ്ട് മലയാളി കന്യാസ്ത്രീകൾക്ക് ഉപാധികളോടെ ജാമ്യം അനുവദിച്ച് ബിലാസ്പൂർ എൻ ഐ എ കോടതി. കണ്ണൂർ തലശ്ശേരി ഉദയഗിരി ഇടവകാംഗമായ സിസ്റ്റർ വന്ദന ഫ്രാൻസിസ്, അങ്കമാലി എളവൂർ ഇടവകാംഗമായ സിസ്റ്റർ പ്രീതി മേരി എന്നിവരാണ് ഒമ്പത് ദിവസങ്ങൾക്ക് ശേഷം ജയിലിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നത്.